ഡി സിമിയേ, സിമി, എടി പിന്നെ നമ്മുടെ അഭിലാഷേ ഇങ്ങോട്ട് വരും. അവന് ഫാമിലിയായിട്ട് അവിടെ കണ്ട് പോവാനാ,
ഏത് അഭിലാഷ്?
നമ്മുടെ എഞ്ചക്കാട്ടെ.
പണമുള്ളേ?
ആ അത് ഇന്ന അവനങ്ങോട്ട് വേണമെന്ന് പറഞ്ഞു, ഫാമിലിയായിട്ട് അവിടെ കണ്ട് പോകാനാ.
ആഹാ,
എന്നാൽ ഇത് അവൻ വരുമ്പോഴേ അങ്ങോട്ട് കൊടുത്തേ, ഞാൻ എന്താ വരുന്നു.
കൊടുത്താ മാത്രം മതിയില്ല. ഇന്ന് തിരിച്ചു കൊണ്ടു തരുമോ?
അത് കൊണ്ടുവരുമായിരിക്കൂടി. അതിൻ്റെ അടുത്ത് അവർ ഫാമിലിയായിട്ട് അവിടെ കൊണ്ട് പോകണമെന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടാ.
പറയണ, ഞാൻ എന്തെങ്കിലും പറയണോ കൊടുക്കുന്നത്?
നീ ഒന്നും പറയണ്ട, നീ താക്കോലാൻ കൊടുത്താൽ മതി, അവൻ കൊണ്ടുപോയിക്കോളൂ.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ എവിടെ പോവാ?
ഞാൻ എന്താ വരുന്നത് കമ്പളം വരെ പോയിട്ടിട്ട് ഇപ്പം വരാം, ഇപ്പം വരാം, ഇപ്പം വരാം, ഇപ്പം വരാം.
ആ വരുന്നുണ്ടോ?
രശ്മി അവനെവിടെ പോയതാ?
ഏ മമ്മി ഇവിടെ ഇരുന്നല്ലയോ? മമ്മിക്ക് ചോദിച്ചിട്ടായിരുന്നു അവിടെ പോയെന്ന്.
അല്ല, നിന്നെ നിന്നെ വിളിച്ചവരെന്ന് പറയുന്ന കേട്ടോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ വേണ്ട, അല്ല അഭിലാഷ് ഇല്ലേ ഇഞ്ചക്കാട്ടെ വണ്ണമുള്ളേ അഭിലാഷ് കൊണ്ടുവരുമ്പം കാറിന്റെ ചാവി കൊണ്ട് കൊടുക്കണേ.
ആ ആ എടി വെച്ച് അവർക്ക് കാശൊക്കെ ഉള്ളതല്ലേ, അവൻ സീരിയലിലൊക്കെ അഭിനയിക്കുന്നവനല്ലേ, അവന് വണ്ടി ഇല്ല, അല്ലെങ്കിൽ അവൻ്റെ വണ്ടി എടുത്തോണ്ട് പോട്ടെ. ഈ നാട്ടുകാർക്കല്ലേ ഇവിടുത്തെ വണ്ടി കൊടുക്കുന്നതിന് ഇത് കാശ് ചിലവാക്കി മേടിച്ചിട്ടേക്കുന്ന വണ്ടിയല്ലയോ? നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലയോ? ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ അങ്ങ് എടുത്തു കൊടുത്തേക്കുവാ. അങ്ങനല്ലേ വേണ്ടുന്നത്? നമ്മുടെ മുതൽ നമ്മൾ സൂക്ഷിക്കണം, അതറിയാമോ? ആ ഇഷ്ടംപോലെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുതലാ ഈ കൊണ്ടുപോയി ഓരോരുത്തരും നശിപ്പിക്കുന്നത്.
എന്റെ പൊന്നു അമ്മി, നമ്മൾ ആ വണ്ടി ഒന്ന് കൊടുത്തെന്ന് പറഞ്ഞ് മമ്മിക്ക് എന്തു അമ്മി കുഴപ്പം?
എനിക്കൊന്നുമില്ല, ഞാൻ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മോളെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ പിന്നെന്തുവാ, ഒരാൾക്കൊരു ഉപകാരം ചെയ്യുന്നില്ലേ അമ്മേ?
നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു. ഇത് അവനൊക്കെ ഇഷ്ടം പോലെ, അവന് കുടുംബമായിട്ട് പോണമെങ്കിൽ അവനെ
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ മമ്മിയുടെ മുമ്പിൽ വെച്ചില്ലേ മമ്മിയുടെ മോനിന്ന് സംസാരിച്ചേ?
എടി അവന് കുടുംബമായിട്ട് വല്ലോടും പോണമെങ്കിൽ അവൻ ടാക്സി വിളിച്ചോണ്ട് പോട്ടെ, അല്ലെങ്കിൽ അവന് കാശുള്ളവനല്ലയോ?
ഇവിടെ ഇരുന്ന് ഇയാൾ കേട്ടോണ്ടിരുന്നില്ലയോ?
ഞാൻ കേട്ടെങ്കിൽ ഞാൻ എന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. നീ കേട്ടെ കേട്ടെ നീ അവൻ വരവൻ നീ പറയാ എടുക്കുക എന്തെങ്കിലും ചെയ്യുക, എനിക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
മമ്മി മമ്മിയുടെ മോനോട് പറയണായിരുന്നു, എടാ എന്തിനാടാ കൊടുക്കുന്നേന്ന്.
അല്ലേ വണ്ടി എടുത്ത് കൊടുത്തിന്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എനിക്കൊന്നുമല്ല.
മമ്മി എന്തായാലും മമ്മിയുടെ മകൻ വരുമ്പോ ഒന്ന് പറ, അന്നേരം മകൻ എന്ത് പറയുന്നെന്ന് കേക്കാം.
ഞാൻ പറഞ്ഞു.
മമ്മി
ആ ഇതാരാ ഇത് വന്നേക്കുന്നത്?
എന്തി അമ്മമ്മയുടെ?
ഇതേപോലെ അഭിലാഷല്ലയോ?
ആ എന്താ വിശേഷം?
ആ ഇരിക്കെ. ഇതുണ്ട്
ഓ ഞാനേ ഫാമിലിയായിട്ട് ഒരിടത്തൊന്ന് പോകാൻ വേണ്ടിട്ട്.
സീരിയലൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്, കഴിഞ്ഞ ആഴ്ച വന്ന് ഇവിടെ ഉണ്ട്.
ഉണ്ടുണ്ടോ? ആ
എന്തുണ്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്?
ആ കുഴപ്പമില്ല.
അമ്മമ്മ എവിടെ?
ആ അമ്മമ്മ എവിടെ ഉണ്ട്? താക്കോല് രണ്ടു കൂടെ തന്നിട്ടുണ്ട്.
ടീച്ചർ നമ്മൾ പറഞ്ഞായിരുന്നോ?
ആ തന്നായിരുന്നു.
ഓ അത് ശരി.
അവനെ നിങ്ങൾ എവിടെ പോവാ?
ഫാമിലിയായിട്ട് രണ്ടു മൂന്ന് അമ്പലത്തിലൊന്ന് പോകണം, പിന്നെ അമ്മയുടെ വീട്ടിലൊക്കെ ഒന്ന് പോകണം.
ആ സൂക്ഷിച്ചൊക്കെ പോണേ മോനെ, അപകടങ്ങളെ ഉള്ളു കേൾക്കാനൊക്കെ ഉണ്ട്.
ആ പോയിട്ട് വൈകിട്ട് വരും. ഇല്ല കുഴപ്പമില്ല.
ഇന്ന് വന്നില്ലേലും വേണ്ടിയില്ല, നാളെ കൊണ്ടുവന്നാലും മതി കേട്ടോ.
അയ്യോ അമ്മച്ചി, സാധാ ആരും ഇങ്ങനൊന്നും പറയുന്നതല്ല.
പോയിട്ടോ, സന്തോഷമായിട്ട് പോയിട്ടു.
എന്നാ പോട്ടെ അമ്മച്ചി, വൈകിട്ട് വരുമ്പോ കാണാം.
ആ ഓക്കെ ഓക്കെ, ഞാൻ പറയാം.
ശരി.
സിമി, ഇത് കൊച്ചേ അഭിലാഷ് വന്ന് താക്കോൽ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
വന്നോ?
ഓ എടുത്തോണ്ട് പോയിട്ടുണ്ട്. എടി വണ്ടി നിനക്ക് പറയാൻ വയ്യ, താക്കോൽ തരുന്നില്ലെന്ന്. അവൻ ഈ വണ്ണം വെച്ചോണ്ട് ആ വണ്ടിക്കകത്ത് കയറി നശിപ്പിച്ച് കളഞ്ഞേച്ച് കൊണ്ടുവരുന്നുണ്ട്. അവൻ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നു. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ദേഷ്യമോ കയറുമോ, അമ്മച്ചി അമ്മാമ്മ മമ്മി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ല. കൊണ്ടുപോയി നശിപ്പിച്ചോണ്ട് കൊണ്ടുവരട്ടെ, ആർക്കൊണ്ട് ചെയ്തോ.
ഇനി മേലാലെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് ചോദിക്കുന്നവർക്ക് വണ്ടി എടുത്തു കൊടുത്തേക്കാം. ഞാൻ പറഞ്ഞ കൊടുത്തത് കൊടുത്തു, അത് കേട്ടല്ലോ.
എന്റെ കുഞ്ഞോളെ, ഏ ഇത് മോൻ വരുമ്പോ ഇതേപോലെ അങ്ങോട്ടൊന്ന് സംസാരിക്കണം.
ആ ആ മോൻ വരുമ്പോഴൊന്നും പറയുന്നില്ല, മോൻ വരുമ്പം പറയുന്നില്ല, മോളങ്ങ് പറഞ്ഞേച്ചാൽ മതി. മോളെ ഏൽപ്പിച്ചു പോയേക്കുന്നല്ലേ.
ആ ഇത് ഇത് മോൻ വരുമ്പോഴാണ് പറയേണ്ടത്, എടാ ഇനി മേലെ എന്റെ വീട്ടിൽ വണ്ടി കൊടുക്കില്ല, എന്റെ വീട്ടിൽ നിന്ന് ഒരു സാധനം എടുത്ത് കൊടുക്കില്ലെന്ന് പറയണം കേട്ടാ.
ഓരോ സാധനങ്ങൾ ഓരോരുത്തർ കൊടുത്താൽ പോയി മേടിച്ചതില്ല ഒന്നാമത്തെ കാര്യം. അതങ്ങനെ അത് പോട്ടെ. വണ്ടി എടി വണ്ടി എടുത്തോണ്ട് പോയി അവൻ കൊണ്ടുതരാന്നൊക്കെ പറഞ്ഞു പോയി.
കാറിപ്പം മേടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇന്ന് കൊണ്ടുവരാം, ഞാൻ പറഞ്ഞു ഇന്ന് കൊണ്ടുവരുന്ന നാളെ കൊണ്ടുവന്നു തന്നെ.
കൊണ്ടു തരുമോ അമ്മേ? അതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ അഭിലാഷല്ലേ,
എങ്ങനെ കഴിക്കട്ടെ എന്റെ പൊന്നു ഞാൻ നശിപ്പിച്ച് കളയുന്നു. മറ്റേ വണ്ണം ഒറ്റ വെച്ച് അവനെ വണ്ടിക്കകത്ത് കയറി ഇരുന്നാല് എന്നാ എടുത്തോണ്ട് പോട്ടോ, ഞാനൊന്നും പറയുന്നു.
പണമുള്ളവർക്ക് വണ്ടി എടുക്കണ്ടേ? ഓ, ഇത് എന്തൊരു മൈൻഡാ,
ആ ഓക്കെ, ഞാനൊന്നും പറയുന്നു. ആ അഭിലാഷ് വന്നോ?
ആ ആ വന്നേ കണ്ടേ.
പോയോ?
ഓ, യാത്രയൊക്കെ സുഖമായിരുന്നു.
യാത്രയൊക്കെ സുഖമായിരുന്നു?
കുളമ്പ് വീട്ടിലും അമ്പലത്തിലെല്ലാം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്ന? ആ കുഴപ്പമില്ല കേട്ടോ. വന്ന് ഇനി എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് എടുത്തോണ്ട് പോയി. ഞാൻ മോനോട് പറഞ്ഞേക്കാം, എപ്പോൾ വേണേലും വന്ന് എടുത്തോണ്ട് പോയി.
ഓ സന്തോഷം. ഓ സന്തോഷം. ഓ ശരി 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 അമ്മേ.
ഓക്കെ.
എന്തായാലും വണ്ടി ചോദിച്ചു കിട്ടിയത് ഭയങ്കര കാര്യമായി.
ആ
ടാക്സി വിളിച്ചു വന്ന് ഒരുപാട് പൈസ ആയേനെ. ശരി അമ്മേ.
ആ ശരി. സിമിയേ, സിമി ഇങ്ങോട്ട് വാ. ആ അഭിലാഷ് വന്ന് താക്കോൽ കൊണ്ട് തന്നേച്ചു പോയി.
ഇത്ര പെട്ടെന്നോ?
ആ അവർ പോയി, അവൻ വൈകിട്ട് ഇനി വരുമെന്നല്ലേ പറഞ്ഞു. നോക്കെ എന്ന് നോക്കാം, വണ്ടിക്കകത്ത് എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ചക്കപ്പന്ത കയറി ഇരുന്ന് അത് നശിപ്പിച്ച് കാണും വണ്ടി. ചെന്ന് നോക്ക, ഈ തടിയും കയറി ഇരുന്നാൽ പിന്നെ സീറ്റൊക്കെ പന്തായി പോകത്തില്ലേ. നോക്ക് നീ എന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ആ മോൻ എന്തോ എന്തോ
ഞാൻ വഴി വെച്ച് അച്ഛനൊരു ഫോൺ ഇവിടെ തരാൻ പറഞ്ഞ ഞാൻ മറന്നുപോയി.
ആ മോനെ പറഞ്ഞൊന്നും മോൻ കേട്ടില്ലല്ലോ. ഞങ്ങൾ വേറൊരു കാര്യം പറഞ്ഞതാ. ചക്കപ്പന്നിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ? വേറൊരു പയ്യൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ കാര്യം.
ആ ആ
നിങ്ങളുടെ നിങ്ങൾക്ക് എപ്പോൾ വേണേലും വന്ന് വണ്ടി എടുത്തോ. മോൻ്റെ വീടായത് എപ്പോൾ വേണേലും വന്ന് വണ്ടി എടുത്തോ കേട്ടോ.
ശരി. ആ ആ സന്തോഷം.
സന്തോഷമായിട്ട്. ഇനി മേലാൽ ഇനി മേലാൽ കേട്ടാൽ എന്ത് സിമി, കേട്ടാലും ഒരു കുഴപ്പമില്ല.
നമ്മൾ പറഞ്ഞെല്ലാം കേട്ട് കാണത്തില്ലേ അമ്മേ?
ഇനി മേലല്ല തടിയന് വണ്ടി എടുത്താൽ അവനത് കയറി നശിപ്പിച്ച് കാണും. എങ്കിൽ ജനം ഉണ്ടായിട്ടാ ഞാൻ പറയുന്നത്.
മമ്മിക്ക് ഇത് തടിയനോടാണോ ദേഷ്യം?
ഇനി ഇനി മേൽ എടി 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 ആരായിരുന്നാലും നമ്മുടെ വണ്ടിയാണ് നശിപ്പിക്കുന്നത്.
വേറെ എല്ലാവർക്കും കൊടുക്കാവോ?
എവിടെ എവിടെല്ലാം പോയി നിറങ്ങിച്ച് വന്നാൽ എടി കൊച്ചേ കേട്ടെങ്കിൽ കേട്ടാലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
മമ്മി പറഞ്ഞെല്ലാം കേട്ട് കാണത്തില്ലയോ?
ഇനി മേലാല് എൻ്റെ അനുവാദം വണ്ടി കൊടുക്കരുത്. ആ എന്നാ മൊബൈൽ എന്നാ അവൻ കൊണ്ട് തന്നതാ.
എന്തോ വിചാരിച്ചാണോ എന്തോ.
ഒന്നുമില്ല, വിചാരിക്കാനൊന്നുമില്ല.